അപ്പം എൻ്റെ ഒരു കറിവേപ്പ് ചെടിയാണ്, ഈയിടെ ഞാൻ നട്ടതാണ് കേട്ടോ. ചിരട്ടയിൽ നട്ട് അത് തൈ ഒന്ന് വലുതായി നമ്മൾ നല്ല ചട്ടിയിലേക്കൊക്കെ വെച്ച് കൊടുത്തതാണ്. പിന്നീട് നമ്മളതിന് വളം വളം കൊടുത്തത് എന്ന് പറഞ്ഞാൽ ഞാൻ മുന്നേ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കടുകും ചോറും കൂടി അരച്ച് പുളിപ്പിച്ച് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ടാണ് ഇതിൻ്റെ ചോട്ടിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ കണ്ടോ, പുതിയ തളിർപ്പ് വന്ന് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി കടുക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉലുവയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്, നന്നായിട്ട് കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ കടുക് ഉലുവ ഇതൊക്കെ കൊടുക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ നമ്മൾ കടലപ്പിണ്ണാക്ക് കൊടുക്കുമല്ലോ, അതിന് പകരമാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പൊ നമ്മൾ വേര് പൊട്ടാതെ വേണം ഇതുപോലെ ഇളക്കി കൊടുക്കാനേ. കമ്പോ എന്തെങ്കിലും എടുത്ത് നന്നായിട്ട് കുത്തി ഇളക്കി കൊടുത്തിട്ട് ഇതുപോലെ കരിയില ഇട്ട് പൊതയിട്ട് കൊടുക്കുക കേട്ടോ. ഇത് മസ്റ്റായിട്ട് ഏത് കാലാവസ്ഥയിലും ചെയ്തു കൊടുക്കേണ്ടതാണ്. അപ്പൊ ഇനി ഇപ്പൊ നമുക്ക് ഇപ്പൊ നനയ്ക്കാനൊന്നും സമയമില്ലെങ്കിൽ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ മതി. കറിവേപ്പിന് നല്ല റിസൾട്ട് ആയിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് വളം കൊടുത്തിട്ടില്ലെങ്കിലും ഈ ഒരു കാര്യം ചെയ്യുക, നന്നായിട്ട് പൊതയിട്ടിട്ട് നനച്ചു കൊടുക്കുക. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു പത്തിഞ്ചിന്റെ ചട്ടിയാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പൊ നമുക്ക് ചട്ടിയിൽ നടാം, ഗ്രോ ബാഗിൽ നടാം, ചാക്കിൽ നടാം, അല്ലെങ്കിൽ മുറ്റത്തൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെ നടാം. അപ്പൊ ഞാനിനി അതിലേക്ക് എടുക്കുന്നത് നമ്മുടെ കരിയിലയാണ്. അപ്പൊ കരിയില ഇതുപോലെ അങ്ങ് പൊടിച്ചെടുക്കുക കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉടച്ച് എടുക്കുക. ഇപ്പൊ നല്ല വെയിലായതുകൊണ്ട് ഇഷ്ടംപോലെ കരിയില ഉണ്ടാവൂല്ലേ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു ചട്ടിയിലേക്ക് നമ്മുടെ കരിയില ദാ ഇതുപോലെ വാരി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചും കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഇട്ട് കൊടുക്കുക, കാരണം കരിയില കുറച്ച് കഴിയുമ്പോഴേക്ക് മണ്ണായിട്ട് ഒതുങ്ങി നല്ല വളമായിട്ട് നിൽക്കുക. അപ്പൊ ഇനി നമുക്ക് വേണ്ടത് പോട്ടി മിക്സ് ആണ്. അപ്പൊ പോട്ടി മിക്സ് പറഞ്ഞാൽ ഒന്നുമല്ല ഞാൻ എടുത്തിട്ടുള്ളത്. ഇപ്പൊ പലർക്കും ചാണകപ്പൊടി വേണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എല്ലുപൊടി വേണം, അങ്ങനെയൊക്കെ ഉണ്ടാവും ചെടി നടുമ്പോൾ. അങ്ങനെ ഒന്നും വേണ്ട കേട്ടോ. ചെടി നടുമ്പോൾ നമുക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞാൽ കൂടുതലായിട്ട് ചെയ്യുന്നത് ഇപ്പൊ കുറച്ച് ഞാൻ ചാരം വിതറിയിട്ട് കൊടുത്താൽ എന്താന്ന് വെച്ചാൽ കീടങ്ങൾ വരൂല, അതുപോലെ ഉറുമ്പ് അങ്ങനത്തെ പ്രാണികളെ ശല്യമൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഈ ഒരു പോട്ട് മിക്സ് എന്താ ചെയ്തതെന്ന് വെച്ചാൽ കുറച്ച് കരിയില നന്നായിട്ട് കൈകൊണ്ട് ഉടച്ച് ഇട്ടു. അതേപോലെ തന്നെ നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, മുട്ടത്തോട് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് ഇതിൽ രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചു കേട്ടോ. അപ്പൊ അതാണ് നമ്മുടെ പോട്ട് മിക്സ്. അപ്പൊ അതിലേക്ക് വേറെ ഒരു വളവും ഇല്ല. ഇനി ഞാൻ അടുത്തതായിട്ട് ചെയ്യുന്നത് ഒന്നും കൂടി നമുക്ക് കുറച്ച് കരിയിലയും കൂടി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ കൈകൊണ്ടൊന്ന് പൊടിച്ചെടുക്കുക. അപ്പൊ നമ്മൾ ആ പൊട്ടി മിക്സ് ഇട്ടതിന്റെ മുകളിലൂടെ വീണ്ടും ഒന്നും കൂടി നമ്മളിതാ ഈ ഒരു കരിയില വീണ്ടും ഇട്ട് കൊടുക്കുക. നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി കുറച്ചും കൂടി വലിയ ചട്ടിയാണെങ്കിൽ വീണ്ടും ഇതുപോലെ ഇങ്ങനെ കുറച്ച് കരിയില ഇട്ട് കൊടുക്കുക. കുറച്ച് സാധാ മണ്ണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും, ഇപ്പൊ ഞാൻ കിച്ചൺ വേസ്റ്റ് വെച്ച് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. എന്തും ചെയ്യാം കേട്ടോ.
അപ്പൊ നമ്മൾ ആ കരിയിലേൻ്റെ മുകളിലേക്ക് കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പുളിച്ച ചാണകവെള്ളമോ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇതാ വീണ്ടും ഈ ഒരു പൊട്ടി മിക്സ് ഉണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മളൊന്ന് ലെവലാക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കണ്ടോ, ഇത് ഒട്ടും ഭാരമില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് എടുക്കാനും വെക്കാനും ഒക്കെ ഭയങ്കര ഹെൽപ്പാണ്. ഇനി നമുക്കിതിലേക്ക് നട്ടു കൊടുക്കുന്നത് ഒരു കറിവേപ്പ് ചെടിയാണ്. അപ്പം ഞാനിതൊരു ഒരു ചെറിയൊരു നമ്മുടെ സിമൻറ്റ് ഇതിലേക്ക് നട്ട സിമൻറ്റ് ചാക്കിൽ നട്ടതായിരുന്നു. അപ്പം അത് ഒന്ന് ഉഷാറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് നല്ലൊരു ചട്ടിയിലേക്ക് മാറ്റി നടാം. അപ്പം ഇതിൻ്റെ മുന്നേ ഞാൻ ഫസ്റ്റ് ചിരട്ടയിൽ വെറുതെ തൈകൾ നട്ടു വെച്ചു. അപ്പം ചിരട്ടയിൽ അത് ഉഷാറായപ്പോൾ സിമൻറ്റിൻ്റെ ചാക്കിലേക്ക് മാറ്റി നട്ടതാണ്. അപ്പോൾ ചാക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിപ്പോയി. അപ്പം ഞാനത് എന്തായാലും ഒരു ചട്ടിയിലേക്ക് മാറ്റി നടണം എന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അതിൻ്റെ ആ ഒരു ഉറച്ചു നിൽക്കുന്ന മണ്ണൊക്കെ ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ഇതുപോലെ കുറച്ച് സാധാ മണ്ണ് പൊട്ടി മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഇനി ചെയ്യേണ്ട ഒരു കാര്യം, ഇതുപോലെ ഉള്ളീൻ്റെ തൊലിയോ കിച്ചണിൽ എന്തെങ്കിലും വേസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് വിതറിയാണ്ട് ഇട്ട് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ വിതറി നിങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ടാവൂലേ, എന്നാൽ ഇതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കാൻ മറക്കണ്ട കേട്ടോ. ഇത് മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ ഈച്ചയും പ്രാണിയൊക്കെ വന്നിരുന്ന് കറിവേപ്പിൻ്റെ ഇല മൊത്തം പോവും. അതേപോലെ അടുത്തുള്ള ചെടികൾക്ക് വരെ പ്രശ്നമാണ് കേട്ടോ ഇങ്ങനെ കിച്ചൺ വേസ്റ്റ് ഇട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് കുറച്ച് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പൊ ഞാൻ കുറച്ച് പൊട്ടി മിക്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു കരിയില വീണ്ടും ഇതുപോലെ കൈ കൊണ്ടൊന്ന് ഉടച്ചെടുത്തിട്ട് ഇതാ ഇതുപോലെ ഉണ്ട് ഇട്ട് കൊടുക്കുക. ഇത് പൊതയ പൊതയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഇങ്ങനെ ചെടികൾക്കാണെങ്കിലും പച്ചക്കറികൾക്കാണെങ്കിലും എന്തിനും പൊതയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഡെയിലി നനയ്ക്കും വേണ്ട. അത് നമ്മുടെ ചെടികൾക്ക് വളർച്ചയ്ക്കും ചെടിക്ക് എപ്പോഴും ചെടീൻ്റെ ചോട്ടിലൊരു തണുപ്പായിരിക്കും. അത് നന്നായിട്ട് ചെടീൻ്റെ മുരടിപ്പ് മാറി ഇലകൾ നിറയാനൊക്കെ സഹായിക്കും കേട്ടോ. ശീമക്കൊന്നേൻ്റെ ഇലയാണെങ്കിൽ ബെസ്റ്റാണ്. കുറച്ച് ഇല അതിൻ്റെ ഊരിയിട്ട് ഇതിൻ്റെ ചോട്ടിലിട്ടെടുത്താൽ മതി. ഞാൻ പയറൊക്കെ നടുന്ന സമയത്ത് കൂടുതലായിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ശീമക്കൊന്നേൻ്റെ ഇല നന്നായിട്ട് പയറിൻ്റെ ചോട്ടിലൊക്കെ ഉണ്ട് പൊതിയിട്ട് കൊടുക്കുക. കണ്ടോ, ചട്ടിക്ക് ഒട്ടും ഭാരമില്ല കേട്ടോ. അതാണ് ഇങ്ങനെ നമ്മൾ ചെടികൾ നടുന്നതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഇതിൻ്റെ ഈ തളിർപ്പ് ഞാനങ്ങ് നുള്ളി എടുക്കുന്നുണ്ട്. ഇനി ഞാൻ മുന്നേ നട്ടിട്ടുള്ളൊരു ചെടീൻ്റെ അവസ്ഥ കാണിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ചെടിയിലിതാ ഇതുപോലെ നമ്മൾ പൊതയൊക്കെ ഇട്ട് ഇങ്ങനെ റെഡിയാക്കിന്. പക്ഷെ ഇതിൻ്റെ പോട്ട് നമുക്ക് പൊന്തിക്കാനോ ഒന്നും അങ്ങനെ ഒറ്റ പെട്ടെന്നൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം അത്രയും ഭാരമുണ്ട്. അന്ന് നട്ട സമയത്ത് ഞാൻ ഇതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇപ്പോൾ ഇത് കണ്ടോ, എടുക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പ്രയാസം കേട്ടോ. അങ്ങനെ ഇങ്ങനെ ഒന്നും വലിക്കാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു പോട്ട് മിക്സ് നിങ്ങൾ ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.